ഇതാണ് ഞാൻ പറഞ്ഞ Manoj. Manoj, welcome to Movie World. ഇപ്പൊ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്താ പറയാ, കലക്കം വിജയമൊക്കെ കരസ്ഥാക്കിയിട്ടിരിക്കുകയാണ്. നാനൂറ്റി എൺപത്തഞ്ച് മാർക്കാണ് അല്ലേ?
നാനൂറ്റി എൺപത്തി ഏഴ്.
എൺപത്തി ഏഴ് മാർക്കാണ്. ഇപ്പൊ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ടല്ലോ അല്ലെ? ആ സന്തോഷം മുഖത്ത് കാണാനുണ്ട്. പറയൂ.
യെസ്, സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് എങ്ങനെ എൻ്റെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാന്ന് പറയാൻ പറ്റുന്നില്ല. കാരണം ആ, ഞാൻ സ്റ്റേറ്റിൽ നിന്നാണ് ഞാൻ സി ബി എസ് സിയിലേക്ക് വരുന്നത്.
ഉം.
സോ എനിക്ക് അതിൻ്റെ ഒരു ഒരു ആങ്സൈറ്റി, ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അതായത് സ്റ്റേറ്റ് സിലബസിൽ നിന്ന് സി ബി എസ് ഇ വന്നാൽ can I fare well, അങ്ങനെ ഒരു such kinds of thoughts nagged at my mind.
ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചതിലും കൂടുതലാണെന്ന് എനിക്ക് പറയാം. അത് സാധാരണ എല്ലാ സ്റ്റുഡൻസും ഫീൽ ചെയ്യുന്ന ആങ്സൈറ്റി ആണോന്ന് എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ ഞാൻ വിചാരിച്ചതിലും കൂടിയ ഒരു വിജയം തന്നെയാണ് എനിക്ക് കിട്ടിയത്.
ഇപ്പൊ സ്റ്റേറ്റ് സിലബസിൽ എത്ര നാളുണ്ടായിരുന്നേ? ഏത് ഇയർ തൊട്ടാണ് സി ബി എസ് ഇ ആവാൻ തുടങ്ങിയത്?
ഞാൻ ഫസ്റ്റ് ടെൻത്ത് വരെ സ്റ്റേറ്റ് ആയിരുന്നു. അതിന് ശേഷമായിരുന്നു സി ബി എസ് സിയിൽ.
ആ ഹാ അപ്പൊ ടഫായിട്ട് ഫീൽ ചെയ്തോ
ടഫായിട്ട് ഫീൽ ചെയ്തോന്ന് വെച്ചാൽ ഞാൻ ഞാനത് ടു ബി ഓണസ്റ്റ് ഞാൻ സിലബസ് എന്താന്ന് ബേസ് ചെയ്തിട്ടല്ല, ഞാൻ എനിക്ക് പഠിക്കാൻ തന്നിരിക്കുന്ന ടോപ്പിക് എന്താ ആ ഒരു രീതിയിലാണ് പഠിച്ചു പോയത്.
ആദ്യമൊക്കെ?
കാരണം ഇനിയിപ്പോൾ സിലബസിനെ കുറിച്ച് ചിന്തിച്ചാൽ കൂടുതൽ കൂടുതൽ ടെൻഷൻ ആവും.
ആ, ടെൻഷൻ ആവും. ആ ആ, ആ.
അപ്പോൾ ഞാൻ അതിനെയൊന്നും കുറിച്ച് ചിന്തിക്കാതെയായിരുന്നു പഠിച്ചത്. സി ബി എസ് ഇ ആണിത്. പക്ഷേ സ്റ്റിൽ ഒരു ആ സി ബി എസ് സിയിലേക്ക് വരുന്നതിന് മുമ്പ് ടു ബി ഓണസ്റ്റ് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് സി ബി എസ് സിയുടെ സിലബസ് എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു.
ഉം.
അപ്പോൾ ആ ഒരു
മനോജ് പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു അതിന്റെ കേട്ടോ. ഓക്കെ, പറഞ്ഞു.
ആ ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ സ്കൂളിൽ വന്നതിന് ശേഷം എനിക്ക് I didn't care much about the syllabus afterwards.
പത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സി ബി എസ് സിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവിടുത്തെ ടീച്ചേഴ്സ് മാറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കൂടെ ഇരിക്കുന്ന സ്റ്റുഡൻസ് മാറിയിട്ടുണ്ടാവും. അതിന്റെയൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നോ?
അതിൻ്റെയൊക്കെ ടെൻഷൻ എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ ടീച്ചേഴ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരും they were really warm and friendly.
ഉം ഉം ഉം
So I am really feeling I am feeling really grateful towards them. കാരണം ഞാൻ പറയാതെ തന്നെ എന്നെ ഹെൽപ്പ് ചെയ്യുകയും എൻ്റെ ഏത് കാര്യങ്ങൾക്കും എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്സ് എപ്പോഴും ഉണ്ടാവും.
ഉം
പിന്നെ ടീച്ചേഴ്സിന് ഏത് സമയത്ത് എൻ്റെ എന്തെങ്കിലും ഡൗട്ട്സ് ചോദിച്ചാലും എന്നെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറയാനും ടീച്ചേഴ്സും ഉണ്ടാവും.
ഉം.
സോ I am I am lost for words because they have done so much for me in the short span of two years.
Manoj എങ്ങനെ പഠിക്കുക? രാവിലെ എഴുന്നേറ്റ് പഠിക്കോ?
ആ, ഞാൻ രാവിലെ ഒരു ഫൈവ് ടു ഫൈവ് തേർട്ടിക്കുള്ളിൽ എന്തായാലും എണീക്കും.
ഉം.
എന്നിട്ട് ഫൈവ് ടു സെവൻ വരെ രാവിലത്തെ സെഷൻ.
ഉം.
പിന്നെ സ്കൂളിൽ പോകാനുള്ള റെഡിയാവൽ. അതിന് ശേഷം സ്കൂള് ഒരു എയ്റ്റ് ഫോർട്ടിക്കുള്ളിൽ സ്കൂളിലെത്തും. പിന്നെ ഫോർ ഓ ക്ലോക്കിന് സ്കൂൾ കഴിയും.
ഉം.
പിന്നെ ഞാൻ കുറച്ച് നേരം എൻ്റർടൈൻമെൻറ്റ് അങ്ങനെയൊക്കെ ആയിരുന്നു. എൻ്റെ മെയിൻ പഠിത്തത്തിൽ എൻ്റെ മെയിൻ ഫോക്കസ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ക്ലാസ്സിൽ പറ്റാവുന്ന അത്രയും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്തിരിക്കുമ്പോൾ വീട്ടിൽ വന്നാൽ നമ്മൾക്ക് അതിനനുസരിച്ച് കുറവ് എഫേർട്ട് എടുത്താൽ മതി.
ഉം.
അപ്പോൾ ഞാൻ വൈകിട്ടൊരു സെവൻ ടു ടെന്നിനുള്ളിലായിരിക്കും വൈകിട്ട് പഠിക്കുക. സെവൻ ടു ടെൻ ലെവൻ ആ ഒരു റേഞ്ചിൽ.
ഉം. എപ്പോ തൊട്ടാ ലാപ്ടോപ്പ് യൂസ് ചെയ്തിട്ട് പഠിക്കാൻ തുടങ്ങിയത്?
ലാപ്ടോപ്പ് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ടേ ഞങ്ങൾക്ക് കമ്പ്യൂട്ടർ ചെറുതായിട്ട് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വിഷ്വലി ഇമ്പയർഡ് സ്റ്റുഡൻസിന് കമ്പ്യൂട്ടർ ഉപയോഗിക്കാമെന്നുള്ളൊരു ഹോപ്പ് വന്നത് ആ സമയത്താണ്.
ഉം. ഉം. ഉം.
അതിനുശേഷം ഞങ്ങൾക്ക് സെവൻത്ത് സ്റ്റാൻഡേർഡ് ആ ഒരു സമയം ആവുമ്പോൾ ഒരു സ്റ്റുഡൻറ്റ് ടെൻത്ത് എക്സാം ലാപ്ടോപ്പിൽ കംപ്ലീറ്റ് ചെയ്ത ഒരു വാർത്ത അറിയുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എനിക്കും അത് എൻ്റെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്തു. പിന്നെ എനിക്ക് എൻ്റെ ഇനിയുള്ള റിമൈനിങ് എക്സാംസ് എല്ലാം ഞാൻ കമ്പ്യൂട്ടറിലായിരിക്കും എഴുതുക എന്നുള്ള ഒരു ആ ഒരു എയിമായിരുന്നു എൻ്റെ പിന്നീട്.
ഉം. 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 അതുവരെ അപ്പൊ എന്താ ചെയ്തോണ്ടിരുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ?
അത് അതായത് ഞാൻ ഫസ്റ്റ് സെവൻത്ത് വരെ school for the blind Aluva കീഴ്മാടിലായിരുന്നു പഠിച്ചിരുന്നത്. അപ്പോൾ അവിടെ ബ്രെയിൽ ലിപി, braille writing system visually impaired സ്റ്റുഡൻസിന് മാത്രമായിട്ട് കേറ്റർ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതുപയോഗിച്ചായിരുന്നു ഞാൻ ഫസ്റ്റ് സെവൻത്ത് വരെ പഠിച്ചത്.
അതുവരെ അല്ലെ?
ആ,
ആ, അച്ഛനും അമ്മയ്ക്കും ഒരുപാട് സന്തോഷായിട്ടുണ്ടാവില്ലേ? ആ, എന്താ പറയാ, ഇത്രയും മാർക്കൊക്കെ മേടിച്ച് പാസ്സായപ്പോഴേക്കും അവരൊക്കെ എന്താ പറയണേ?
അച്ഛനും അമ്മയും വളരെ അവരെന്നെ വളരെ പ്രൗഡാണ്. So I am really happy to satisfy them and to satisfy myself as well. അവർ വളരെ സന്തുഷ്ടരാണ്. അച്ഛനും അമ്മയും മാത്രമല്ല, എൻ്റെ ഫാമിലി, എൻ്റെ ബ്രദർ, എൻ്റെ റിലേറ്റീവ്സ് എല്ലാവരും എന്നെ ഈ എക്സാം പീരീഡിലൂടെ, അതായത് സി ബി എസ് സിയുടെ ട്വൽത്ത് എക്സാം കമ്പ്യൂട്ടറിൽ എഴുതുകയാണെന്നുള്ള ആ ഒരു സമയത്ത് എന്നെ എല്ലാവരും, എൻ്റെ ഫാമിലിയും ഫ്രണ്ട്സും ടീച്ചേഴ്സും എല്ലാവരും they gave me tremendous support.
ഉം കുഞ്ഞിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഏം, എന്താ പറയാ, സ്റ്റുഡൻസിന്റെ ഇടയിലാണെങ്കിൽ കൂട്ടുകാരുടെ ഇടയിലൊക്കെ ആണെങ്കിലും മാറ്റി നിർത്തപ്പെട്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നോ? അതോ അവര് ഭയങ്കര
കുഞ്ഞിലേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ school for the blind Aluva blind സ്കൂളിലാണ്.
blind ആയി
അപ്പോൾ അതിൽ വിഷ്വലി ഇമ്പയർഡ് സ്റ്റുഡൻസ് ആണ് മെയിനായിട്ടുള്ളത്.
ഉം. കൂടുതൽ. ഉം, ഉം, ഉം.
സോ അങ്ങനെ ഒരു ഫീലിംഗ് അവിടെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
പുറത്തൊക്കെ പോകുമ്പോഴോ?
പുറത്തു പോകുമ്പോഴാണെങ്കിലും അങ്ങനെ ഞാൻ ഞാൻ വിഷ്വലി ഇമ്പയർഡ് ആണ് എന്നുള്ള ഫീലിംഗ് വെച്ചല്ല ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഞാൻ എന്ത് ചെയ്യുവാണെങ്കിലും I do with the best of my ability.
ഉം. ഉം, ഉം, ഉം.
പിന്നെ ഞാൻ നമ്മൾ ലൈഫ് എൻജോയ് ചെയ്യുക, അല്ലാതെ ഞാൻ വിഷ്വലി ഇമ്പയർഡ് ആണെന്നുള്ളൊരു ഇത് ഞാൻ തോട്ടേ ഉണ്ടാവാറില്ല.
തോട്ടേ ഇല്ല.
പിന്നെ എയ്ത്ത്
ആ, ആ, കൂടെയുള്ളവരാണെങ്കിലും ഉണ്ടാക്കാൻ ശ്രമിക്കാറില്ല അല്ലെ?
ഇല്ല, ഞാൻ എയ്ത്ത് തൊട്ടാണെങ്കിലും എയ്ത്ത് ടു ടെൻത്ത് വരെ ഒരു ഇൻറ്റഗ്രേറ്റഡ് സ്കൂളിലായിരുന്നു.
ഉം.
അവിടെയാണെങ്കിലും ഈ നോർമൽ ആയിട്ടുള്ള വിഷ്വലി ഇമ്പയർഡ് അല്ലാത്ത ഫ്രണ്ട്സും എനിക്കുണ്ടായിരുന്നു.
ഉം.
അവരാണെങ്കിലും എനിക്ക് വളരെ സപ്പോർട്ടീവ് ആയിരുന്നു. സോ അങ്ങനെ ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഫീലിംഗ് ഇതുവരെയായിട്ടും വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഇപ്പൊ ഇവിടെ ഏഹ്, എന്താ പറയാ, ഏഹ്, ഭയങ്കര സപ്പോർട്ടാണ്. എനിക്ക് തോന്നുന്നു സ്കൂളില് പ്രിൻസിപ്പളിലായാലും ഇവിടുത്തെ മാനേജ്മെന്റ് ആയാലും സ്റ്റുഡൻസ് ആയാലും ഭയങ്കര സപ്പോർട്ടാണ്. അതിന് ഏറ്റവും ഉദാഹരണമാണ് നമ്മൾ ആ ന്യൂസൊക്കെ കണ്ടതും ഒക്കെ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി ആ ഒരു news കണ്ടപ്പോഴേക്കും ഇത്രയും മാർക്ക് മേടിച്ചിട്ട് പാസ്സായി എന്നുള്ളത്. കാരണം ഇവിടെയുള്ള ആളുകൾക്ക് ഇതൊരു പുത്തരിയല്ല എന്നുള്ളതാ. കാരണം മനോജ് നന്നായിട്ട് പഠിക്കുന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം അല്ലെ?
<laughs> അത് ആം, ഞാനിവിടെ ആം, എൻ്റെ എല്ലാ മാർക്കുകളും ഞാൻ ആം, ഞാൻ പെർഫോം ചെയ്യുന്നതെല്ലാം എല്ലാവർക്കും അറിയാം. So they they expected it from me actually.
അതെ അതെ അതെ. ഇനി നമുക്ക് മനോജിന്റെ അച്ഛനെയും കൂടെ ഒന്ന് വിളിച്ചാലോ? അച്ഛന്റെ സന്തോഷം കൂടി അറിയണ്ടേ?
Yes, of course.
മനോജിന്റെ അച്ഛൻ വന്നിട്ടുണ്ട്. മനോജിന്റെ അച്ഛന്റെ പേര് രമേശ്.
രമേശ്.
മോന് ഇത്ര അധികം മാർക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പൊ ആ ഒരു സന്തോഷം പറയും.
സന്തോഷം പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല.
അതെ.
ആ, ആ, ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. പറയാറുണ്ട് എപ്പോഴും ഒരു സെൻസേഷൻ ആവണം.
ഉം. ഉം.
ഈ സ്കൂളിൽ ഞാൻ ചേർത്തുമ്പോൾ തന്നെ എല്ലാ ദിവസവും പറയുന്നൊരു കാര്യമാണ്.
ഉം.
കാരണം അവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുള്ളത് എനിക്ക് കോൺഫിഡൻ്റ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
കാരണം ഭയങ്കര ഡിസിപ്ലിനായിട്ട് ആദ്യം മുതലേ നമ്മളൊന്നും പുഷ് ചെയ്യേണ്ട കാര്യമില്ല.
ഉം. ഉം. ഉം.
അവൻ്റെ കാര്യങ്ങൾ അവൻ വളരെ കൃത്യമായിട്ട് ചിട്ടയോട് കൂടിയിട്ട് ചെയ്യുന്നത് കൊണ്ടാണ്.
ചെയ്യുന്നത്.
കാലത്ത് ഒരു അഞ്ചരയ്ക്ക് എണീക്കും, എന്നിട്ടാണ് ഞങ്ങളെ വിളിക്കുന്നത് അവൻ തന്നെയാണ്.
ഉം. ആഹാ. ആ.
അപ്പോൾ ഈ അപ്പോൾ ഈ ഒരു ഇതുള്ളത് കൊണ്ട് ഏത് കാര്യവും നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ ഒരു ഗോളും കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എത്തും എന്നുള്ളത് എനിക്ക് കോൺഫിഡൻ്റ് ആണ്.
ആ. ഉം.
അപ്പോൾ അത് ഞാൻ എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്, നമ്മളൊരു സെൻസേഷൻ ആയിരിക്കണം ഇവിടെ നിന്ന് സ്കൂൾ കൊണ്ടിരിക്കുന്ന.
ഉം. ആ, അതുപോലെ തന്നെ മോൻ.
അതെ അതെ.
ആ.
ഇപ്പോ എന്താ പറയാ, ഒരുപാട് സ്ട്രഗിൾസിൽ നിന്നിട്ടാണെങ്കിലും ആള് അത്രയും ഒരു മാർക്ക് മേടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്.
ആ ആ അതെ അതെ.
അപ്പോ എന്താ പറയാ, സ്കൂളുകളിലും ഇപ്പൊ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ എന്താ പറയണേ, കുറെ വീഡിയോസ് ഒക്കെ ഇറങ്ങിയപ്പോഴേക്കും?
എല്ലാവരും ആ റിലേറ്റീവ്സിൻ്റെ അവരുടെ ഇതെല്ലാവരും ഞങ്ങളുടെ കൺഗ്രാജുലേഷൻ പറഞ്ഞു പറയണ ആ മോനോട് എന്ന് പറഞ്ഞിട്ട് അവരുടെ റിലേറ്റീവ്സ് ഇപ്പം എല്ലാ സർക്കിളിൽ നിന്നും ആ, അഭിനന്ദനങ്ങളുടെ ഒരു പ്രവാഹം തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്.
വരുന്നുണ്ട് അല്ലേ? ആ.